ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മളെ കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന, കുട്ടികളെക്കാൾ കൂടുതൽ നമ്മൾ അമ്മമാർക്കും ഉമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണണേ വീഡിയോ. എല്ലാവർക്കും പരാതിയാണ്, എന്ത് കൊടുത്തിട്ടും എൻ്റെ കുട്ടി തടിക്കുന്നില്ല, എൻ്റെ കുട്ടി ആവശ്യത്തിന് വണ്ണം വെക്കുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക, കാണേ വണ്ണം വെച്ചിട്ടില്ലെങ്കിലും വെയിറ്റ് കൂടുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട് അല്ലേ. ഇതിനൊക്കെ നമ്മൾ എത്ര ഡോക്ടേഴ്സ് അടുത്ത് പോയി കാണിച്ചിട്ടുണ്ടെങ്കിലും അവർ പറയും കുട്ടി ആയിക്കോളും, സാവധാനം ആയിക്കോളും എന്ന് പറയും. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ അമ്മമാരുടെ മനസ്സിനൊരു വേദന അല്ലേ, നമ്മളെ കുട്ടികളെ എന്താ എന്തുകൊണ്ടാണ് വെയിറ്റ് വെക്കാത്തിരുന്നൊക്കെയുള്ള. അപ്പോൾ അങ്ങനെയുള്ള ആ ചോദ്യത്തിനും നിങ്ങളെ വിഷമത്തിനുമുള്ള വലിയൊരു ഉത്തരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ ഇതുപോലെ ഒരു കണ്ടെയ്നർ എടുത്തിട്ട് നമ്മൾ ചെറുപയറും പിന്നെ നമ്മൾ പരിപ്പുണ്ടല്ലോ, നമ്മൾ കറികളിലേക്കൊക്കെ യൂസ് ചെയ്യില്ലേ ആ പരിപ്പും, പിന്നെ നമ്മൾ നെയ്ച്ചോറിൻ്റെ ബിരിയാണീൻ്റെ ഏത് കൈമ ഏതെങ്കിലും റൈസ് എടുത്തിട്ട് അതിലേക്ക് ഒരേ പ്രൊപ്പോർഷനിൽ തന്നെ നമ്മൾ പൊടിയരി ഉണ്ടല്ലോ, നെല്ലുത്തേരി, അതും കൂടി എടുത്ത് ഇതുപോലൊരു കണ്ടെയ്നറിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇതിങ്ങനെ ഓരോന്നെടുത്തിട്ട് നമ്മൾ ഓരോ പാത്രങ്ങളെടുത്ത് നമ്മൾ മൊഷിയുണ്ടല്ലോ, അപ്പം ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഉച്ചഭക്ഷണമായിട്ട് നമുക്കിത് ചേർക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ഡെയിലി കൊടുക്കുന്നവർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് വെജിറ്റബിൾസ് ഒന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന്. തീർച്ചയായും പറ്റും. ഇത് നമ്മൾ രണ്ട് മൂന്ന് മൂന്ന് സ്പൂൺ എടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിളും കൂടി ഇതിലേക്ക് ആഡ് ഓൺ ചെയ്യുന്നത് ചെയ്യാവുന്നതാണ്. അതൊക്കെ നമ്മളെ ഇഷ്ടം അല്ലേ, നമുക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ഇതിൻ്റെ കൂടെ പോവും. എന്ന് നമ്മൾ ചെയ്യുന്ന സമയത്തും നമ്മളൊരു സ്പൂണ് നെയ്യും കൂടിയും വെച്ച് ആഡ് ഓൺ ചെയ്യണമെന്ന് മാത്രം. മാത്രമല്ല നമ്മൾ ഈ മൂങ് ഡാലിലായാലും, അതായത് നമ്മൾ പരിപ്പിലായാലും, നമ്മൾ ഗ്രീൻ ഗ്രാം അതായത് ചെറുപയറിലായാലും എല്ലാത്തിലും നമുക്ക് ഒരുപാട് ഫാറ്റി ആസിഡ്സ് ഫാറ്റി ആസിഡ്സ് ഉള്ള ഫുഡ്സ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്നത് തന്നെ, അതിൽ യാതൊരു തർക്കവും വേണ്ട. പക്ഷേ ഇത് നമ്മൾ ഒരു ദിവസം കൊടുത്താൽ പോരാ, നമ്മളൊരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നമ്മൾ തുടർച്ചയായിട്ട് ഇതുപോലെ നമ്മളെ കുട്ടികൾക്ക് ഒന്നിടവിട്ട് അവർക്ക് മടുക്കാത്ത രീതിയിൽ ഒരു ദിവസം, അതായത് ഒന്നരാട അങ്ങനെ ആ ഒരു ദിവസം ഒരു ദിവസം ഇടവിട്ടിട്ട് നമ്മൾ ഡെയിലി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു വെയിറ്റ് ഗെയിൻ കാണാനും പറ്റും. മാത്രമല്ല നമ്മളിത് വെയിറ്റ് മാത്രമല്ല കേട്ടോ, നമ്മളെ കുട്ടികൾ നല്ല തുടുത്ത് നല്ല മിനുങ്ങി വരാനും കൂടി ഇത് സഹായിക്കുന്നതാണ്. അതിലൊരുപാട് ഉപകാരപ്പെടുന്നൊരു സാധനമാണ് ഗ്രീൻ ഗ്രാം, അതായത് നമ്മളെ ചെറുപയറുണ്ടല്ലോ, ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. നമ്മളെ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ പറയാറുണ്ട്, അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക, അങ്ങനെ ചോറും പയറും ഒക്കെ കൊടുക്കുക, അല്ലെങ്കിൽ കഞ്ഞിയും പയറും ഒക്കെ കൊടുക്കുക അല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ നമ്മളതൊന്നും പലപ്പോഴും കേൾക്കാറില്ല.
അപ്പോൾ ഇതാ ചിലരൊക്കെ പറയും ഇതിന് ഗ്യാസാണ് മറ്റേ അങ്ങനെയൊന്നും പറയാം. പക്ഷെ അതൊന്നും നിങ്ങൾ കേൾക്കണ്ട. ഇതുപോലെ നിങ്ങളെ കുട്ടികൾക്ക് ഒരു രണ്ടാഴ്ച ഒരു മാസം അടുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരുപാട് വിഷമങ്ങൾ മാറിക്കിട്ടും. നിങ്ങളെ കുട്ടികൾക്ക് നല്ലൊരു ഹെൽത്തി വെയിറ്റ് ഗെയിൻ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതുപോലെ ചെയ്തതുപോലെ കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസ് മാത്രം ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ കൂടുതലൊന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഒന്ന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്. എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കാം. ബൈ.